ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു അത്തം ദിനാശംസകൾ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒന്ന് കോപ്പിറൈറ്റ് പിടി കിട്ടി കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റുകളും നിങ്ങളെല്ലാം ചെയ്ത എന്താണ് സഹകരണമൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഞാനിതെല്ലാം ഞാനിവിടെ കുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ മനസ്സിൽ. അപ്പം എല്ലാവരോടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്ത് ചെയ്യാൻ, ഞാൻ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കായിരുന്നു കേട്ടോ എടുത്തിട്ടത്. പക്ഷേ അതെനിക്ക് പിടി വീണു. ഇനിയും എന്താണ്, ഞാനൊരു മ്യൂസിക്കേ ഇടുന്നില്ലെന്ന് വിചാരിച്ചു. എന്തായാലും ഈ വീഡിയോയും ഞാൻ ഒഴിവാക്കാൻ തയ്യാറല്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുങ്ങി കൂടി ഇട്ടൊരു വീഡിയോ കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെ ഈ വീഡിയോനെ തള്ളിക്കളയും, നിങ്ങളുകൂടി ഒന്ന് പറഞ്ഞതാ ഞാൻ എന്ത് ചെയ്യും എന്നൊരു അവസ്ഥയിൽ ഞാൻ ആകെ വിഷമത്തോടു കൂടിയാട്ടോ ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇത്രയും വിഷമിച്ച ഒരു സന്ദർഭം എൻ്റെ യൂട്യൂബ് ജീവിതത്തിൽ ആദ്യമായിട്ടാന്ന് പറയാം കേട്ടോ. ഇത്രയും ഞാൻ ഒരുക്കി കൂട്ടിയ ഒരു സംഭവത്തിന് ഇത്രയും ഒരു വിഷമം പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഞാനിതിൽ വോയിസ് ഓവർ കൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഇതിൽ മ്യൂസിക് ഞാൻ സാധാ കൊടുക്കുന്ന മ്യൂസിക് എടുത്തിടാം, എന്നാലും വേണ്ടില്ല ഇതിലിനിയും ഒരു മ്യൂസിക് ഇടുന്നില്ല എന്ന് ഞാൻ കരുതി കേട്ടോ. അപ്പം ഇത് ഓണത്തിൻ്റെ അത്തപ്പൂത്തറ കിട്ടുന്നത് മുതൽ നമ്മൾ വീഡിയോ അവസാനം വരെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പൂത്തറ കെട്ടൽ മുതലാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം ചാണകം ഇട്ട് മെഴുകി എല്ലാവരും നമ്മുടെ ചേച്ചിമാരും ഒക്കെ പിന്നെ ഞങ്ങൾ പൂ തേടി ഇറങ്ങി. ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോയുടെ എന്താണ് സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുശലം പറച്ചിലോടെയും കഥ പറച്ചിലോടെയും ഒക്കെ നമ്മൾ പൂ പറിക്കാൻ പോവുക കേട്ടോ. അപ്പം ഈ കാണുന്ന സ്ഥലങ്ങളിൽ നിറച്ചും പൂക്കളാട്ടോ, വൈവിധ്യമാർന്ന പൂക്കളും എന്താണ് അത്രയും വർണ്ണോപമായ കാഴ്ചയാട്ടോ. ഈ നമ്മുടെ കൺകുളിർക്കെ കാണാൻ പറ്റുന്ന കാഴ്ചയാട്ടോ ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത. ഇവിടെ വെച്ച് നമ്മുടെ പുഴയുടെ തീരത്ത് വെച്ചും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ ഇവിടെ തന്നെ അടുത്താട്ടോ. പിന്നെ ഞങ്ങൾ പുഴയിലേക്കൊന്നും പോയില്ല, നല്ല വെള്ളമായതുകൊണ്ട് ഇത്രയും പേര് എല്ലാവരും കൂടി പുഴയിലേക്ക് പോയാൽ ശരിയാവില്ല. അതുമല്ല മഴ ഇങ്ങനെ നിന്ന് പെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് അനുയോജ്യമായിട്ട് ഞങ്ങൾക്ക് എന്താണ് ഇന്ന് ഞങ്ങൾക്ക് മഴ ഞങ്ങൾക്ക് എല്ലാത്തിനും സൗകര്യം ഒരുക്കി തന്നൊരു ദിവസമായിരുന്നു. അപ്പം അത്രയും മനസ്സിൻ്റെ സന്തോഷത്തോടെയും എല്ലാവരും സന്തോഷിച്ചും ഓടിച്ചാടി കളിച്ചും ആട്ടമാടിയും പാട്ടുപാടിയും ഒക്കെ ഈ അത്തച്ചമയത്തെ സമ്പൂർണ്ണമാക്കിയ നിമിഷങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ പറിച്ചത് കൊങ്ങിണിപ്പൂവാട്ടോ. മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ടായിരിക്കും ഒറ്റ കൊങ്ങിണിയിലോ ചെടികളിലോ ഒന്നും പൂക്കൾ കുറവാട്ടോ ഈ വർഷം. ഇനിയും പൂക്കൾ ഉണ്ടാകാനുള്ള സമയം ഒരുക്കി വെക്കുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ മ്യാവു പൂച്ച അവളും ഞങ്ങൾ ചെയ്യുന്നത് കണ്ട് അവിടെ നോക്കിയിരിക്കും കേട്ടോ. ഇത്രയും പെണ്ണുങ്ങൾ എന്താണ് ഈ സൈഡിൽ കൂടിയൊക്കെ നടന്ന് ഈ നമ്മുടെ എന്താണ് റോഡിൽ കൂടിയൊക്കെ നടന്ന് കാണിക്കുന്നത് എന്നായിരിക്കും പൂച്ചക്കുറിഞ്ഞി ഓർക്കുന്നത് കേട്ടോ. പിന്നെ കുറേ എല്ലാവർക്കും ഓരോ ക്യാമറ ആണ് കേട്ടോ. എല്ലാവർക്കും ഓരോ ക്യാമറമാന്മാരും ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ക്യാമറമാനായിട്ട് വന്നത് എൻ്റെ മോളായിരുന്നു കേട്ടോ. അപ്പം അത്രയും നമ്മൾ സന്തോഷിച്ചും ഒക്കെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒരിക്കലും ഞാനിത് എൻ്റെ മനസ്സിൽ എത്ര ആരൊക്കെ എന്തൊക്കെ കമൻസുകളാന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് വീണ്ടും ആവർത്തിക്കുന്നില്ല, കമൻ്റ് ഇടാനൊന്നും ഞാൻ പറയില്ല കേട്ടോ. നിങ്ങൾ വീഡിയോ കാണണമെന്നും കണ്ടവർ മുഴുവനായിട്ട് കാണണമെന്ന് പോലും എനിക്ക് പറയാൻ അവകാശമില്ല. പക്ഷേ എൻ്റെ വോയിസ് ഒന്ന് കേട്ട് എന്നെ ഒന്ന് നിങ്ങളൊന്ന് എന്താണ് അതിൻ്റെ ഒരു അഭിപ്രായം എന്നൊന്ന് എന്നോട് പറഞ്ഞു തന്നാൽ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു കൂട്ടർ അങ്ങോട്ട് പോകുമ്പോൾ ഒരു കൂട്ടർ ഇവിടെ നിന്ന് പൂ പറിക്കുക കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും സെറ്റ് സാരി പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഇത് എനിക്ക് ഈ സെറ്റ് സാരി ആയതുകൊണ്ട് എനിക്കധികം ഡാൻസൊന്നും കളിക്കാൻ പറ്റിയില്ല കേട്ടോ ഈ സെറ്റ് സാരി തട്ടിയിട്ട്. അപ്പം നടക്കാൻ ഞാൻ പൊന്തിച്ചായിരുന്നു സാരി ഉടുത്തത്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം വന്നില്ല. പക്ഷേ ഡാൻസൊക്കെ കളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇനിയത്തെ ഒരു എന്താണ് വീഡിയോസ് ഞാൻ ഇങ്ങനെ ദാവണിയിൽ വന്നാൽ നമുക്ക് ആവശ്യത്തിന് കളിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവളെന്നോട് പൂ ചോദിച്ചു. ഒത്തിരി പ്രാവശ്യം എന്നോട് തല കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോവാ ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പൂ കൊടുത്തില്ല, പക്ഷേ പൂ ഇല പറിച്ചു കൊടുത്തത് അവൾ എന്നോട് തിരസ്കരിച്ചു കേട്ടോ. അവൾക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ഏതോ ഒരു ഓട്ടോ ചേട്ടൻ അതിലെ വഴി ചോദിച്ചു വന്നാട്ടോ. നമ്മളിത്രയും പേര് നിൽക്കുന്ന കണ്ടപ്പോൾ നമ്മളോട് വഴി ചോദിച്ചാട്ടോ പോകുന്ന വഴി. അങ്ങനെ അവിടെ നിന്ന് ഡാൻസ് കളിയും നല്ല ഇവിടെ കുട്ടികൾ ഫുട്ബോൾ കോർട്ടാട്ടോ. അതുകൊണ്ട് ഇവിടെ നല്ല സ്ഥലമാണ്, എത്ര നമുക്ക് നടക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ പറ്റിയ നല്ല സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും പോയി അവരുടെ കൂടെ ഡാൻസിന് ജോയിൻ ചെയ്തു കേട്ടോ. ഇത്രയും നല്ല അവസരങ്ങളും ഇത്രയും നല്ല സന്ദർഭങ്ങളും ഒക്കെ എവിടെയല്ലേ നമുക്കുണ്ടാകുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഡാൻസ് ടീച്ചറാട്ടോ. ടീച്ചറ് ഡാൻസ് ക്ലാസ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ടീച്ചറിൻ്റെ ഹസ്ബൻഡും ഒക്കെയും കലാകാരന്മാർ, കലാകുടുംബത്തിൽപ്പെട്ട കേട്ടോ. ടീച്ചറിനൊരു വീഡിയോ എന്താണ് യൂട്യൂബ് ചാനലും ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പൂ പറിച്ച് ഞങ്ങൾ തിരിച്ച് കയറി പോന്നു കേട്ടോ.
ഇനി ഞാൻ മ്യൂസിക് ഇനി അടുത്തൊരു വീഡിയോയിൽ ഓണം വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നമ്മൾ സ്വന്തം പാടി അതിന് മ്യൂസിക് ഇട്ടിട്ട് ഇനി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അതിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തം എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ ട്യൂൺ കൊടുത്ത് ട്യൂൺ ചെയ്തിരുന്നേനെ കേട്ടോ. അതായിരുന്നു ഒന്നുകൂടി ബെറ്റർ എന്നൊക്കെ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ തോന്നി. ഞാനത് ആലോചിച്ചുമായിരുന്നു. പക്ഷേ എൻ്റെ ധൃതി കാരണം ഞാൻ ഇട്ടുപോയൊരു വീഡിയോ കേട്ടോ. അതെനിക്ക് പണി തരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ചേച്ചി, ആ ഒരു ഇതിങ്ങടുത്തെ അടിയിലത്തെ അല്ല
ചെമ്പരത്തി
തന്നെ വേണം അല്ലേ?
അല്ല, ചെമ്പരത്തി ചെമ്പരത്തി എല്ലാം കൂടി ഒന്നിച്ച് വെക്കാനാ.
അപ്പൊ മിസ്സേ, ഇന്നലെ എല്ലാരും അത്തം 1 ആശംസകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അത് ഈ പ്രാവശ്യം അത്തം രണ്ടെണ്ണം വന്നിട്ടുണ്ട്.
ആ, അപ്പൊ അത്തം രണ്ടെണ്ണം വരുമ്പോ ഇന്നലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്തം 11 എണ്ണം ആവില്ല. അത്തം 10 അല്ലേ ആവാൻ പാടുള്ളൂ.
11. 11.
വെള്ളിയാഴ്ച ഈ തന്ത്രികളൊക്കെ പറയുന്ന വെള്ളിയാഴ്ച മുതലാ.
പത്രത്തിലുള്ളത് ഇന്നോട്ടിട്ടാണ് കേട്ടോ. നാളെ പത്രത്തിലുള്ളത്.
നാളെ രണ്ടെണ്ണം വന്നു എന്നല്ലേ ഉള്ളൂ.
ഇതെന്താ ചെയ്യണ്ടേ? ഇതിങ്ങനെ തന്നെ വെക്കല്ലേ?
ആ, ചെരുപ്പിട്ടൊക്കെ ഇടാവോ?
ഇല്ല, ഇല്ല.
അപ്പോൾ അത്തത്തിൻ്റെ ഇന്നിപ്പോൾ രണ്ട് അത്തം എന്ന് പറയുന്ന അന്ന് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് 11, സോറി വീഡിയോയുടെ കാര്യം വീണ്ടും പറയുന്നത്, പൂക്കളം സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് 11 അത്തമായിരുന്നേനെ അല്ലേ, ആ കാര്യമായിട്ടാണ് പറയുന്നത്. പക്ഷേ നമ്മൾ വെള്ളിയാഴ്ച രണ്ടാമത്തെ അത്തം കഴിഞ്ഞിട്ട് നാളിലാണ് നമ്മൾ വീണ്ടും രണ്ടത്തമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ അല്ല സോറി, വീണ്ടും വീഡിയോ എന്ന് പറയുന്നു. എനിക്ക് ഈ വീഡിയോ തുടങ്ങിയ പിന്നെ ഒരു വീഡിയോയുടെ കാര്യമുള്ളൂ കേട്ടോ. അത്തം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ കാര്യമായിട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ ശരിക്കും നമ്മൾ രണ്ടാമത്തെ ദിവസമായിട്ടോ നമ്മൾ അത്തം സ്റ്റാർട്ട് ചെയ്യുക. അന്ന് മുതൽ ചെയ്താൽ മാത്രമേ നമുക്ക് അത്തം, ചിത്തിര, ചോതി എന്നീ നാളുകളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനായിരുന്നു, രണ്ടത്തം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതില്ലേ. അത്തം അന്ന് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നാ വാടാമല്ലി ഒരു വട്ടത്തിലങ്ങ് വെക്കാം.
വട്ടത്തിൽ വെക്കണ്ടോ? അത് അതിലുണ്ടല്ലോ.
അപ്പോൾ എല്ലാവരും കൂടി ഇതാ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളം തീർത്തു കേട്ടോ. പൂക്കളിടാൻ തുമ്പപ്പൂവിൻ്റെ മാത്രം ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ ബാക്കിയുള്ള കൊച്ചു കൊച്ചു പൂക്കളൊക്കെ നമുക്ക് ഇവിടുന്ന് കുറേ കിട്ടി. പിന്നെ എല്ലാവരും വാടാമല്ലിപ്പൂവാണ് ഇടുന്നത്. പിന്നെ കുറേ പൂക്കൾ ഇവിടുന്ന് ശേഖരിക്കുകയും കൂടി ചെയ്തു കേട്ടോ.
ഉണ്ട് ഉണ്ട്. ഇതും കൂടി ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ അവിടെ ഒരു പൂവും കൂടെ വെക്കാം.
അവിടെ അല്ലേ?
ആ,
അതില്ല.
അതെ, സൈഡിൽ
ഓടിക്കേറി പോയിട്ട് കൊളസ്ട്രോൾ വെക്കും. ഒരു സാധനം തിന്നുന്നില്ല.
പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി
പേടിയെന്നാണ് എനിക്ക് ജീവിതം.
മൈക്ക് വേണോ?
ഇന്നലെ വാ ഒന്നാനം കുന്നിലേറി വാ വാ.
പൂക്കളം ഇടുമ്പോ രമേശിന്റെ പാട്ട്.
അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തന്നലെ വാ ഒന്നാനം കുന്നിലേറി വാ.
പഴയ കാലങ്ങളും കുട്ടിക്കാലങ്ങളും ഓണക്കാലങ്ങളും ഒക്കെ എൻ്റെ മനസ്സിൽ കൂടിയും കടന്നുപോയി കേട്ടോ. അപ്പം നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവില്ലേ നിങ്ങളുടെ ഓണക്കാലങ്ങളൊക്കെ എങ്ങനെയുള്ളതാണെന്ന്. പിന്നെ ഈ വർഷം നമുക്ക് പൊതുവായിട്ടുള്ള ഓണം അങ്ങനെ എന്താണ് വയനാട്ടിലെ സംഭവമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളധികം ഒന്നും ആഘോഷങ്ങളില്ലാതെയൊക്കെ നമുക്ക് വീടുകളിൽ കൂടി നമുക്ക് ഈ ഓണം ഈ വർഷം നമുക്കെല്ലാവർക്കും ആസ്വദിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഡാൻസ് റിഹേഴ്സൽ, ഡാൻസ്, കളി ഒക്കെ ആയിട്ടോ. പക്ഷെ ഇതിനൊന്നും മ്യൂസിക് ഇട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഞാനിനി എൻ്റെ വായ കൊണ്ട് തന്നെയാണ് എൻ്റെ മ്യൂസിക് കേട്ടോ, അല്ലാതെ എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം എല്ലാവരും നല്ല നല്ല ചുവട് വെച്ചു. പക്ഷെ ഇതിന് നമുക്ക് എപ്പോഴാട്ടോ വിചാരിച്ചിരുന്ന പാട്ട് പാടി ചെയ്യാമായിരുന്നു, എല്ലാവർക്കും കൂടി പാട്ട് പാടി ചെയ്യായിരുന്നു എന്നൊക്കെ. ഇനിയത്തെ സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെയും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിൽ പിന്നെ നമുക്ക് ഈ വോയിസ് ഓവറിൻ്റെയും ഈ കോപ്പിറൈറ്റിൻ്റെയും ഒന്നും പ്രശ്നം വരാൻ പോകുന്നില്ല കേട്ടോ. എന്തായാലും ക്ലെയിം തന്നെ ആയതുകൊണ്ട് കോപ്പിറൈറ്റ് ക്ലെയിം എന്തായാലും പ്രശ്നം തന്നെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങളോ. കണ്ണുപൊത്തി കളിച്ചു, മൂഞ്ഞാലാടിയും കഥ പറഞ്ഞും പിന്നെ എന്താണ് എല്ലാവരും ആർത്തു ഉല്ലസിച്ച് ചിരിച്ച് കളിച്ച് ഇപ്പം എല്ലാവരും പറയുകയും ചെയ്തു കേട്ടോ. ഇങ്ങനെയൊരു ദിവസം നമുക്ക് കിട്ടിയത് ഭയങ്കര ഒരു സന്തോഷപൂർണ്ണമായൊരു ദിവസമായിരുന്നു. നമ്മുടെ ചേച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടോ, ഇത്രയും നല്ലൊരു സന്തോഷം ഇതുവരെയും കുറഞ്ഞ കാലത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് നല്ലൊരു ദിവസം ഒരുക്കി തന്ന ഈശ്വരനോടും ഈ ഒരു എന്താണ് സമയവും ഇത്രയും കിട്ടിയ എല്ലാവരോടും വന്നവരോടും ഒക്കെ thanks പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോഴും എല്ലാവർക്കും ഓരോ സ്ഥലങ്ങളിൽ കൂടി ജോലിക്ക് പോകേണ്ടവരാണ്. എല്ലാവരും തിരക്ക് പിടിച്ചാണ് കേട്ടോ കളി കളിക്കുന്നതും. അങ്ങനെ കളിയൊക്കെ അവസാനിപ്പിച്ചു. ഇനി പല കളിയും പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് കളിയൊക്കെ കളിച്ച് വീഡിയോ നമ്മൾ നിർത്തുകയായിരുന്നു കേട്ടോ ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷോപ്പിൽ, ഡാൻസ് ക്ലാസ്സിൽ, അങ്ങനെ ഓരോരുത്തരും ഓരോ എന്താണ് ടൈലർ ഷോപ്പിൽ, അങ്ങനെ ഓരോരുത്തരും ഓരോ ഫീൽഡിലും ജോലി ചെയ്യുന്നവരായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ബൈ പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു കേട്ടോ.
പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സ്
അപ്പോൾ thanks for watching. Thank you so much. Lot of love from people, children. Take care.